ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ നമ്മുടെ ഋഷിയുടെ പേരൻസ്, അതുപോലെ നമ്മുടെ അൻസിബയുടെ മദർ എല്ലാവരും കൂടെ ഇരുന്നിട്ട് അവർക്കൊക്കെ ഓരോ ഗെയിം, ഒരു ടാസ്ക് കൊടുത്തിട്ടുണ്ട് ഇവിടെ. അപ്പൊ എന്തെന്ന് വെച്ചാൽ രണ്ടുപേരോടും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. ആദ്യം ചോദിക്കുന്നുണ്ട്, ഉമ്മ ഉണ്ടാക്കുന്നതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഏതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട് മീൻകറി എന്ന്. അപ്പൊ ഋഷിയുടെ അമ്മ പറയുന്നുണ്ട് ചോറും മീൻകറി എന്ന് പറയുന്നുണ്ട്. അപ്പൊ രണ്ടുപേരും സെയിം തന്നെയാണ്. അതുപോലെ തന്നെ അൻസിബ പറയുന്നത് ബിരിയാണി എന്നാണ്. അതുപോലെ തന്നെയാണ് അൻസിബയുടെ ഉമ്മയും എഴുതിയിട്ടുള്ളത് ബിരിയാണി എന്ന് തന്നെ. അപ്പൊ രണ്ടുപേരും സെയിം ആണ്. അപ്പൊ എല്ലാവരും കൂടെ കൈയടിക്കുന്നുണ്ട്. പിന്നെ അടുത്ത ചോദ്യം ചോദിക്കുന്നത് നമ്മുടെ സായിയാണ്. സായി ചോദിക്കുന്നുണ്ട്, ആദ്യത്തെ പ്രണയം എത്രാം ക്ലാസ് പഠിക്കുമ്പോഴാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഋഷിയുടെ അമ്മ എഴുതുന്നുണ്ട് പ്രണയം ഇല്ല എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഋഷിയും പറയുന്നുണ്ട് എനിക്ക് പ്രണയം ഇല്ല എന്ന് പറയുന്നത്. അപ്പൊ രണ്ടുപേരും കറക്റ്റ് ആണ് എന്നുള്ളത് ഓക്കെയാണ്. അതുപോലെ തന്നെ നമ്മുടെ അൻസിബയുടെ ഉമ്മയോട് ചോദിക്കുന്നുണ്ട് ആദ്യത്തെ പ്രണയം എങ്ങനെയാണെന്ന്. അപ്പൊ എട്ടാം ക്ലാസ്സിൽ ഇവളോട് ഉണ്ടായിരുന്നു എന്ന് അൻസിബയുടെ ഉമ്മ പറയുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് നമ്മുടെ അൻസിബ പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട് എനിക്ക് എട്ടാം ക്ലാസ്സിന് മുമ്പ് ആറാം ക്ലാസ് പഠിക്കുമ്പോൾ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഹൗസ് മുഴുവൻ പൊട്ടിച്ചിരിക്കുന്നതാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. എന്തായാലും ബിഗ് ബോസ് സീസൺ 6-ൽ ഇപ്പോൾ വമ്പൻ ട്വിസ്റ്റുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഒരിക്കലും മത്സരാർത്ഥികൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല ഇത്രയധികം ഇത്ര പെട്ടെന്ന് നമ്മൾ ഫാമിലീസ് ഒക്കെ വരും എന്നുള്ളത്. എന്തായാലും നല്ല ട്വിസ്റ്റുകളൊക്കെ ആയിട്ടാണ് ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് സീസൺ 6 മുമ്പോട്ട് പോകുന്നത് എന്നുള്ളതാണ്. ഇനിയും ഒരുപാട് ഫാമിലി വരാനുണ്ടാകും. ആരുടെയൊക്കെ ഫാമിലി വരും, ആരുടെയൊക്കെ ഫാമിലി വരില്ല എന്നൊക്കെ ഉള്ളത് നമുക്ക് വരും ദിവസങ്ങളിൽ വരുന്ന അപ്ഡേറ്റുകളിലൊക്കെ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തായാലും താഴെ കമന്റ് ആയിട്ട് അറിയിക്കണേ.